ഹ്യുണ്ടൈ ക്രെറ്റയും കിയ സെൽറ്റോസും അരങ്ങുവാഴുന്ന mid size S U V സെഗ്മെന്റിലേക്ക് Volkswagen അവതരിപ്പിച്ച മോഡലായിരുന്നു ടൈഗൂൺ. എം ക്യു ബി പ്ലാറ്റ്ഫോമിന്റെ ഇന്ത്യനൈസ്ഡ് ഫോമിലാണ് സ്കോഡയും ഫോക്സ് വാഗണും അവരുടെ മോഡലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോക്സ് വാഗണിന്റെ തന്നെ മറ്റ് എസ് യു വികൾക്ക് സിമിലറായിട്ടുള്ള ഫ്രണ്ട് ഡിസൈനാണ് ടൈഗൂണിനും. ഫോക്സ് വാഗണിന്റെ വലിയ ലോഗോ ഗ്രില്ലിലായി നൽകിയിരിക്കുന്നു. ബ്ലാക്കും ക്രോം ഫിനിഷിലുമുള്ള ഗ്രില്ലുകളെ കണക്ട് ചെയ്തുകൊണ്ട് എൽ ഇ ഡി ഹെഡ്ലൈറ്റും ഡി ആർ എല്ലും ചേർന്ന യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഫോഗ് ലാമ്പിന് ചുറ്റുമായി ക്രോം ഫിനിഷ് നൽകിയിരിക്കുന്നത് മനോഹരമായി തോന്നി. വളരെ ബോൾഡായിട്ടുള്ള ലൈനുകൾ ഹുഡിൽ നൽകിയിട്ടുണ്ട്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പതിനേഴ് ഇഞ്ച് മെഷീൻ കട്ട് അലോയ് വീലുകളാണ്. ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. ബോണറ്റിലെ പോലെ തന്നെ വളരെ ഷാർപ്പായിട്ടുള്ള ബോൾഡ് ലൈൻ സൈഡ് ഡിസൈനിലും കാണാം. ഫങ്ഷണലായിട്ടുള്ള റൂഫ് റെയിൽസും ജി ടി എന്ന ബാഡ്ജിങ്ങും സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ റിയർ ബമ്പറിലും ക്രോം ഫിനിഷുകൾ നൽകിയിട്ടുണ്ട്. സ്മോക്ക്ഡ് ഫിനിഷുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന എൽ ഇ ഡി സ്ട്രിപ്പ് മനോഹരമാണ്. Shark fin antenna, rear wiper, integrated spoiler എന്നിവയെ നൽകിയിരിക്കുന്നു. ടൈഗൂൺ ജി ടി എന്നീ ബാഡ്ജിങ്ങും റിയർ ഡിസൈനിൽ നൽകിയിട്ടുണ്ട്. ടൈഗൂണിന് മുന്നൂറ്റി മുപ്പത് ലിറ്ററാണ് ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. മികച്ച ഫിറ്റ് ആൻഡ് ഫിനിഷും ബിൽഡ് ക്വാളിറ്റിയും നൽകുന്ന ഇന്റീരിയറാണ് Volkswagen ടൈഗൂണിന് നൽകിയിരിക്കുന്നത്. Ten inch infotainment touch screen സിസ്റ്റത്തിൽ നിരവധി കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. Three spoke multi functional steering wheel മനോഹരമാണ്. Sunroof, wireless charging, automatic A C എന്നിവ മറ്റൊരു പ്രത്യേകതയാണ്. റിയർ സീറ്റിൽ മൂന്ന് പേർക്ക് സുഖമായി ഇരിക്കാൻ കഴിയുന്ന സ്പേസ് നൽകിയിരിക്കുന്നു. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനിലാണ് Volkswagen ടൈഗോണിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. One litre three cylinder T S I petrol engine നൂറ്റി പതിനഞ്ച് എച്ച് പി, നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എഞ്ചിനിൽ ഒരു സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ടോർക്ക് കൺവെർട്ടർ ടൈപ്പ് ഓട്ടോമാറ്റിക്കും ലഭ്യമാണ്. One point five litre T S I petrol engine നൂറ്റി അൻപത് എച്ച് പി, ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ എഞ്ചിനും സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും seven speed D S G gear ബോക്സിലും ലഭ്യമാണ്.